ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിൽ ഇന്ത്യ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. രണ്ട് മത്സരത്തിലും ജയിക്കാവുന്ന സാഹചര്യത്തിൽ നിന്നാണ് ഇന്ത്യ കളി കൈവിട്ടത്. ആദ്യ മത്സരത്തിൽ ടൈ വഴങ്ങിയ ഇന്ത്യ രണ്ടാം മത്സരത്തിൽ ജയിക്കാവുന്ന സാഹചര്യത്തിൽ നിന്ന് തോൽവിയിലേക്ക് വീഴുകയായിരുന്നു. ഇതോടെ മൂന്ന് മത്സര പരമ്പരയിൽ ഒന്നേ പൂജ്യത്തിന് ഇന്ത്യ പിന്നിട്ട് നിൽക്കുകയാണ്. മൂന്നാം മത്സരം ഇന്ത്യയെ സംബന്ധിച്ച് ജീവൻ മരണ പോരാട്ടമാണ്. ശക്തമായി തിരിച്ചെത്താൻ ഇന്ത്യ ഇറങ്ങുമ്പോൾ വെല്ലുവിളിയാവുന്നത് ശ്രീലങ്കയുടെ സ്പിൻ നിരയാണ്. മധ്യ ഓവറുകൾ മുതൽ ശ്രീലങ്കൻ സ്പിന്നർമാർ പിച്ചിലെ മുൻതൂക്കം മുതലാക്കുമ്പോൾ ഇന്ത്യ പതറുന്നതാണ് കാണാനാവുന്നത്. ശ്രീലങ്കയുടെ സ്പിൻ ഭീഷണിയാണ് ഇന്ത്യക്ക് മുന്നിലെ പ്രധാന തലവേദന. പരിശീലകൻ Gautam gambhir തലപുകയ്ക്കുന്നതും ഇക്കാര്യത്തിലാവും. മൂന്നാം മത്സരത്തിൽ ശ്രീലങ്കയുടെ സ്പിന്നാക്രമണത്തെ മറികടക്കാൻ ഇന്ത്യക്ക് പരീക്ഷിക്കാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം ആക്രമണ ബാറ്റിംഗ് കാഴ്ചവെക്കണമെന്നതാണ്. ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ തുടക്കം മുതൽ കടന്നാക്രമിക്കുന്ന ബാറ്റിംഗാണ് പുറത്തെടുത്തത്. ഇത് ശ്രീലങ്കൻ സ്പിന്നർമാരെ സമ്മർദ്ദത്തിലാക്കുമെന്നുറപ്പാണ്. എന്നാൽ രോഹിത് മടങ്ങിയ ശേഷം ആക്രമണോത്സാഹക ക്രിക്കറ്റ് കളിക്കാൻ ആരും തയ്യാറാകുന്നില്ല. എല്ലാവരും സമ്മർദ്ദത്തോടെ ഓവർ ഡിഫൻസീവായിട്ടാണ് കളിക്കുന്നത്. ഇത് ശ്രീലങ്കൻ സ്പിന്നർമാർ മുതലാക്കുകയാണ്. രോഹിത് ശർമ്മയെ പോലെ ആക്രമണോത്സാഹകതയോടെ ക്രിക്കറ്റ് കളിക്കാൻ മറ്റു താരങ്ങളും തയ്യാറാവേണ്ടതാണ്. ഋഷഭ് പന്ത് പ്ലേയിങ് ഇലവനിലേക്ക് വരുന്നത് നല്ലതായിരിക്കും. രണ്ടാമത്തെ കാര്യം ഇന്ത്യൻ താരങ്ങൾ സ്വീപ്പ് ഷോട്ടുകൾ കൂടുതൽ കളിക്കാൻ തയ്യാറാവണമെന്നതാണ്. പന്തിൻ്റെ അപ്രതീക്ഷിത ടേണിനെ മനസ്സിലാക്കാൻ ഇന്ത്യൻ ബാറ്റർമാർക്ക് സാധിക്കാതെ പോവുകയാണ്. വിരാട് കോഹ്ലി പോലും പ്രയാസപ്പെടുന്ന സാഹചര്യമാണുള്ളത്. എൽ ബിയിൽ പുറത്താകുന്ന സാഹചര്യം ഒഴിവാക്കാൻ ഇന്ത്യൻ ബാറ്റർമാർക്ക് കൂടുതൽ സ്വീപ്പ് ഷോട്ടുകൾ കളിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് പറയാം. ഇന്ത്യയുടെ എല്ലാ താരങ്ങളും സ്പിന്നിനെ നന്നായി നേരിടുന്നവരാണെങ്കിൽ ഇപ്പോൾ അനാവശ്യ പ്രതിരോധം കാഴ്ചവെച്ചാണ് വിക്കറ്റ് തുലയ്ക്കുന്നതെന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ബാറ്റർമാർ സ്വീപ്പ് ഷോട്ടുകൾ കളിച്ചേ മതിയാവൂ. മറ്റൊരു കാര്യം ഇന്ത്യൻ താരങ്ങൾ കൂടുതൽ ഫുട് വർക്കുകൾ നടത്തേണ്ടതായുണ്ട്. ഇന്ത്യൻ താരങ്ങളുടെ ആദ്യ രണ്ട് മത്സരത്തിലെ പുറത്താക്കലുകൾ വിലയിരുത്തുമ്പോൾ പ്രധാന പ്രശ്നം ഫുട് വർക്ക് വേണ്ട വിധത്തിൽ നടത്താത്തതാണെന്ന് പറയാം. മിക്ക താരങ്ങളും ബാക്ക് ഫുട്ടിൽ പോയി പ്രയാസപ്പെടുന്നതാണ് കാണാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ശിവം ദുബെയെ പോലുള്ള താരങ്ങൾ ഫുട് വർക്കിൽ വളരെ മോശവുമാണ്.